നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ എണീറ്റ ഉടനെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്. അപ്പത്തിന് വേണ്ടിയുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിംഗ് ബൗളിലോട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ബാക്കി ഓരോ ചേരുവകൾ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്തിട്ടുള്ള മാവ് മറ്റൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് അരച്ചെടുക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂടാനും പാടില്ല, എന്നാൽ ഒട്ടും കുറയാനും പാടില്ല. ഇനി ഈ മാവ് ഒരു അരമണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാവെല്ലാം ഇവിടെ ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കാം. അപ്പം തയ്യാറാക്കാനായിട്ട് പാൻ നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പാൻ നന്നായി ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ ചെറിയ ചെറിയ ബബിൾസ് ആയിട്ട് സൈഡിൽ നിന്നെല്ലാം അങ്ങനെ പൊന്തി വരും. ബബിൾസ് എല്ലാം നല്ല പോലെ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ആദ്യത്തെ അപ്പം ഇവിടെ നന്നായി ഒന്ന് കുക്കായി പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള അപ്പമെല്ലാം ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് സമയം ഇരുന്നാൽ കൂടിയും ഇതേ രീതിയിൽ നമ്മൾ അപ്പം തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും സോഫ്റ്റ്നെസ് കുറയാതെ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. ഈസി ആയിട്ടുള്ളതും അതിലുപരി വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതുമായ ഈ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.